കായംകുളം എസ്.എൻ. വിദ്യാപീഠത്തിലെ കുട്ടികൾക്കായി ബോധവൽക്കരണ ക്ലാസും എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാര വിതരണവും നടത്തി. കായംകുളം സബ് ഇൻസ്പെക്ടർ കെ.എച്ച്. ഹാഷിം ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം എസ്.എൻ. വിദ്യാപീഠത്തിൽ വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്ലാസും എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാര വിതരണവും നടത്തി. സ്കൂൾ പിടിഎയും സ്റ്റാഫ് കൗൺസിലും ചേർന്നാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. പിടിഎ പ്രസിഡന്റ് ബിധു രാഘവൻ അധ്യക്ഷത വഹിച്ച യോഗം കായംകുളം സബ് ഇൻസ്പെക്ടർ കെ.എച്ച്. ഹാഷിം ഉദ്ഘാടനം ചെയ്തു.
പരീക്ഷയിലും മറ്റും ഉന്നത വിജയം നേടിയ നിങ്ങളെ കാണുവാനും പരിചയപ്പെടാനും സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അതുപോലെ ഇനിയും ഇനിയും ഉന്നത വിജയങ്ങൾ ഭാവിയിൽ ഉണ്ടാകട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. അതുകൂടാതെ ഇതിന്റെ നിങ്ങളുടെ വിജയത്തിന് പിന്നണിയിൽ പ്രവർത്തിച്ച നിങ്ങളുടെ അധ്യാപകരും അതുപോലെ തന്നെ എസ്.എൻ. വിദ്യാപീഠത്തിലെ മാനേജ്മെൻറ്റുകൾക്കും എന്റെ ആത്മാർത്ഥമായ ഒരു ആശംസ അറിയിക്കുകയാണ്. ആദ്യം നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞ പോലെ ഇതുപോലെയുള്ള +1 +2 അഡ്മിഷനുകൾക്ക് ഇതുപോലെയുള്ള നല്ലൊരു സ്കൂൾ അഡ്മിഷൻ കിട്ടുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ +1 +2 കാലഘട്ടവും നിങ്ങൾ ഈ സ്കൂളിൽ തന്നെ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് നമ്മുടെ പ്രിൻസിപ്പൽ പറഞ്ഞ പോലെ ഞാനും ആഗ്രഹിക്കുന്നത്. അത് നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മികച്ച ഭാവിക്ക് മുന്നൊരുക്കം എങ്ങനെ എന്ന വിഷയത്തിൽ ക്ലാസ് നയിക്കുകയും ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ കെ.ആർ. വിശ്വംഭരൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എസ്.എൻ. സാംസ്കാരിക സമിതി president professor doctor P Padmakumar, vice president V Sasidharan, secretary Palliyambil Sreekumar, treasurer professor T M. Sukumarababu, സമിതി അംഗങ്ങളായ കെ പുഷ്പദാസ്, എൻ ശ്രീകുമാർ, ആർ ശശാങ്കൻ, എസ് ധനപാലൻ, അധ്യാപകരായ ഷീന എബ്രഹാം, പ്രമീള എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.